Appa, ഞാൻ എൻ്റെ friend's house.
എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു.
Call me when you want to.
Evening അല്ലേ? വീക്കെൻഡ് എനിക്ക് ജോലിയാ അപ്പോ. അപ്പേ രാത്രി ഉറങ്ങാം ബാ. വന്നിട്ട് ഇത്ര നേരം ഉറങ്ങിയില്ലേ? വരുന്നുണ്ടോ? ഏ ഇല്ലേ? വാ മുത്തൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാം ബാ. ഇല്ലേ? എസ് ടി മുത്തേ, 5 o'clock ഇപ്പം നേരത്തെ ഇരുട്ടാവും. ബാ, നമുക്ക് പോയിട്ട് വരാം ബാ. ഏ ക്രിസ്മസിന് മുമ്പ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കണ്ടേ?
റമ്മൊഴുകി ഇവിടെ നിന്ന് നടന്നാ മതി.
എന്തൊരു സാധനമാണെന്ന് ഓർത്തോണേ.
നടന്നില്ല രാവിലെ.
ഞാൻ തന്നെ ഒരു റമ്മ് കള്ളുകടയിൽ എങ്ങനാ പോവാ? ഏ സ്പിന്നീസിൽ പോയാൽ മതിയോ?
Call Ara's mother if I'm
നീ എവിടെ പോവാ? ഇങ്ങ വന്നേ.
Ara's house.
Sister.
I'm going to my friend's house.
എന്തിന്?
To play.
So are you not coming with me?
Oh, sorry. I was thinking about that.
ക്രിസ്മസിന് കേക്ക് വേണമെന്നും പറഞ്ഞ് എല്ലാം കൂടി ഇങ്ങോട്ട് വാ കേട്ടോ, ഞാൻ പറയാം.
Fine.
പിള്ളേരുടെ കാല് പോലെ കാല്. ജസ്റ്റിയോടെ വന്നിട്ട് പുറത്ത് പോകാൻ വേണ്ട. അല്ല, ഞാൻ പുറത്ത് ഇന്ന് പകല് തന്നെ ഒന്ന് പുറത്ത് പോകണമെന്ന്. ജസ്റ്റിയുടെ ഒരു കോഫിയൊക്കെ കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. ഞാൻ എന്നാ പോയി വാങ്ങിച്ചിട്ട് വരട്ടെ?
ഉം.
എന്നാന്ന് ചോദിക്കുന്നില്ലേ?
അതിപ്പം പറഞ്ഞില്ലേ?
എന്നത്?
ഏ?
എന്നത്? ക്രിസ്മസിന് കേക്ക് തിന്നാൻ വാ കേട്ടോ.
ഉം.
ഞാനൊരു കഷ്ണം തരത്തില്ല കേട്ടാ.
എന്തോന്നാടി, നിങ്ങളിപ്പം പോയിട്ട് വന്നാലേ ഉള്ളൂ.
എൻ്റെ പൊന്നു ചേച്ചി, അപ്പൊ കൊച്ചിനെ കൊണ്ട് പോയി അവിടെ കേട്ടത്തില്ലല്ലോ. പിന്നെ കൊച്ചിന് ട്യൂഷൻ ഇല്ലായിരുന്നോ? ജസ്റ്റ് പുറത്തിറങ്ങണ്ടെന്നേ.
ഉം.
എനിക്ക് 3 ദിവസം ജോലിയാ.
നടക്കാൻ പോയിട്ട് ആ വഴി പോക്കൂ.
നടക്കാൻ ഞാൻ പോകുന്നില്ല. ഇത് തടിച്ച് പൊട്ടട്ടെ.
അല്ലൊരു 11 അധികം പൊട്ടും.
ഓ, പറയുന്ന ആളൊരു ലോലൻ. മെലിഞ്ഞായിരിക്കും. ഒത്തിരി ക്ഷീണിച്ചു കേട്ടോ. ഇനി പഴയ ഡ്രസ്സൊക്കെ ഇനി എന്ത് ചെയ്യുമോ എന്തോ. എനിക്കറിയത്തില്ല. എനിക്ക് സന്ധ്യ ആകുന്നതിന് മുമ്പ് പുറത്തിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല.
ജസ്റ്റിക്ക് മൂഡ് സ്വിങ്സ് തുടങ്ങിയോ?
ഞാനിപ്പോ ഇവിടെ ഓഫീസിൽ പോയിട്ട് ഇങ്ങ് തിരിച്ചു വന്നേ ഉള്ളൂ.
ഇപ്പഴാ ഉച്ചയ്ക്ക് വന്നാ ജസ്റ്റി. അത് കഴിഞ്ഞ് കിടന്ന് നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങി. ഞാൻ 1 to 5 ഉണ്ട് കൊച്ചിനോട് പറഞ്ഞല്ലേ. 1 2 3 4 4.5 4.75, again 4.5 5. എന്തൊരു കഠിന ഹൃദയം ജസ്റ്റ് നിങ്ങൾ. ഇത്രയും നേരം ഞാൻ മലയാളത്തിലാണോ വരുവോ വരുവോ എന്ന് ചോദിച്ചത്?
മലയാളത്തിൽ തന്നെ പറഞ്ഞിരുന്നത്.
എനിക്ക് ആരുടെയും കാലെ പിടിക്കുന്ന ശീലമൊന്നുമില്ല. ഞാൻ പോയി മീൻ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞാണേ.
പൊക്കോ.
എൻ്റെ പൊന്നു മനുഷ്യ,
പിടിക്കേ.
എൻ്റെ പട്ടി പിടിക്കുന്നില്ല കാലം.
ആണോ? എന്നാ പൊക്കോ.
ജസ്റ്റിയോട് വഴക്കിട്ട് ഞാൻ എവിടെ പോയെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്, ഞെട്ടും. അങ്ങനെ ജസ്റ്റിയുടെ കൈയും കാലും പിടിച്ചു വെച്ചിട്ടും കൂടെ വന്നില്ല കേട്ടോ. അതല്ലേലുവേ നമ്മുടെ കെട്ടിയന്മാരുടെ മുമ്പിൽ നമ്മൾ ഒത്തിരി താഴാൻ നിൽക്കല്ലേ. ഒരു കാര്യം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചോദിക്കാം, അതിൽ കൂടുതൽ താഴാൻ പോയാലേ ശരിയാവത്തില്ല. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വില വേണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തന്നെ അങ്ങ് പോയേക്കാന്ന്. അല്ലേലും എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് ഒരു കാര്യം ഒരു 100 പ്രാവശ്യം ചോദിച്ച് പുറകെ നടക്കുന്നത്. എന്താ നമുക്ക് പോകാൻ അറിയാൻ മേലാഞ്ഞിട്ടാ? നമ്മളങ്ങ് പോയേക്കണമെന്നേ. അതിനാ പറയുന്നത് പെൺപിള്ളേരെപ്പോഴും സ്വയം പര്യാപ്തരായിരിക്കണം, ഒരു കാര്യത്തിനും ആരുടെയും കാലേ വിടരുതെന്ന്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഒന്ന്, നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാവണം. രണ്ട്, നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയണം, ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ഒന്നും പോകണ്ട, അധികം ദൂരമൊന്നും ഇല്ല, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നടന്നു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞാൻ ആദ്യമായിട്ട് പോവാ കേട്ടോ. സ്പിന്നീസൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗള്ളുകട. പോയി നോക്കാം, നമ്മളെ കൊണ്ട് സാധിക്കാത്ത എന്നാ ഉള്ളത് എന്നാ ഉള്ള അല്ലേ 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 അല്ലേ. നമ്മളെല്ലാ കാര്യത്തിനും കെട്ടിയന്മാരുടെ കാല് പിടിക്കാൻ പോയാ എന്തോരം അന്നേ പിടിക്കുന്നേ. ഈ വീരഗാഥമൊക്കെ അടിച്ചിട്ട് ഞാൻ എവിടെ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലേ? അത് പോകുന്ന വഴിക്ക് പറഞ്ഞു തരാവേ. അബുദാബിയിലുള്ള ഏകദേശം നമ്മുടെ മല്ലു ഫ്രണ്ട്സിനൊക്കെ അറിയായിരിക്കും ഈ ഒരു കട ഏതാന്ന്. അറിയാൻ മേലാത്തവർക്കേ അതിനകം കാണുമ്പം പറഞ്ഞു തരാവേ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് പോവാ. അതിൻ്റെ നല്ല നെഞ്ചിടിപ്പ് എനിക്കുണ്ട്, പിന്നെ ചെറിയൊരു ചമ്മലും. എന്നെ പരിചയമുള്ള, എന്നെ കാണുന്ന ആരെങ്കിലും വിചാരിക്കില്ലേ ഈ പെണ്ണിത്തരക്കാരിയാന്ന്. പക്ഷെ ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറയട്ടെ, ഞാൻ അത്തരക്കാരി നഹിഹേ. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് വേറെ ഓരോ ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്ന കേട്ടോ. ഞാൻ പോയത് യൂറോ സെല്ലാറിലാണേ. അതെന്തിൻ്റെ കടയാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവത്തില്ലേ? അത് തന്നെ. ആൾക്കാർ വിചാരിക്കും എനിക്ക് ഭ്രാന്തെന്ന്. രണ്ടൊക്കെ എന്നെ നോക്കുന്നുണ്ട്. നിന്മ മെരെ. ഈ ഒരു കടയിൽ വരാൻ കൂട്ട് വരാമെന്നാ ജസ്റ്റോട് ചോദിച്ചേ. എന്നിട്ടാണ് ആ ദുഷ്ടം വരാഞ്ഞ്. നിങ്ങൾ പറ, വേറെ ആരാണേലും വരികയല്ലേ. ഞാൻ ഒരാളെ കാണിച്ചു തരാവേ, ഒരു നാണവും ഇല്ലാതെ വരുന്നുണ്ട്.
സീറ്റ് കയറ്റിട്ടേക്കുവാ, ഒരു നാണം ഇല്ലാതെ നടന്ന് വന്നേക്കുവാണ്.
എന്നെ വണ്ടി നോക്കണ്ടേ?
സമാധാനപരമായ കുടുംബജീവിതത്തിന് ഞാൻ എന്തോരം വിളിച്ചു, ജസ്റ്റ് വാ നമുക്ക് പോയി വാങ്ങിച്ചിട്ട് എന്നോട് ചോദിക്കുവാണേ.
പിന്നെ
ഞാൻ ചോദിച്ചു എവിടെ റമ്മെന്ന് ചോദിച്ചു. ഞാൻ ഒന്നും നോക്കി, എനിക്കൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു എവിടെ റമ്മെന്ന്, ഇതെന്നെ മുത്തിയത് റം എവിടാന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടാന്ന്. അപ്പൊ ഞാൻ നോക്കി, അപ്പൊ ഞാൻ ഓൾഡ് മങ്ക് എടുത്തേ. അപ്പൊ എന്നോട് ചോദിക്കുക is it nice? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇത് ഇന്ത്യൻ ആണെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അതെനിക്കറിയാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് യെസ് it's nice എന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാൾ പറയാ yeah it's good for beginners. ഞാൻ പറഞ്ഞു ഉള്ളത് റെഡിയായി. ജസ്റ്റ് കാരണം ഞാൻ കള്ളുകടയിൽ പോയി ഗൈസ്. ജസ്റ്റ് എന്നോട് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഇത് ശരിക്കും ഞെട്ടും. ഇതൊക്കെ സിസിയോട് പറയാം. ഇപ്പൊ സിസിയുടെ ഫാമിലി വന്നിട്ട് മോശമല്ലേ സിസിയെ വിളിച്ചിട്ട് എനിക്ക് 2 കുപ്പി വാങ്ങിച്ചു തരാൻ പറയുന്നു. വേറെ വിലയുടെ പലതിൻ്റെ ഉണ്ടല്ലേ?
ആ, എനിക്കറിയില്ല. എനിക്ക് വല്ലതും വേണോന്ന് ചോദിച്ചോ? മേടിച്ചോ?
ആ എന്നാ ജസ്റ്റിയോട് ഞങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ജസ്റ്റിക്ക് അതിനുള്ള ഫ്രീഡം ഞാൻ തരുന്നു. മറ്റേ ചില സിനിമയെ പറയുന്ന പോലെ ഭാര്യയ്ക്ക് ഒരു ഫ്രീഡം കൊടുക്കുന്ന, ആവശ്യത്തിൽ ഫ്രീഡം കൊടുക്കുന്ന ഒരു കെട്ടിയനാണ് ഞാൻ വന്നല്ലേ. ഭർത്താവിന് ആവശ്യത്തിന് ഫ്രീഡം കൊടുക്കുന്ന ഒരു ഭാര്യയല്ലേ ഞാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടോ ജസ്റ്റിയോട് എവിടെയെങ്കിലും പോരുന്നോ കഴിക്കരുന്നോ? ജസ്റ്റിക്ക് വേണോ ജസ്റ്റ് കഴിക്കാം, ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടത് ഞങ്ങളും കഴിക്കാൻ പോയി.
ഇനി തീവ്രക്കിലോട്ട് പോവാ. ആ,
എനിക്കൊരു കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് തരാമോ? എന്നെ ഭർത്താവിൻ്റെ കൈ കൊണ്ട് കാപ്പി ഇട്ട് കുടിക്കാൻ.
എന്നും ഞാൻ തന്നെ കിട്ടായിരുന്നത്.
അയ്യോ എൻ്റെ ആഴ്ചയിൽ ഒന്നിടും, മിക്കപ്പോഴും ശനിയാഴ്ച. പക്ഷെ ഈ ശനിയാഴ്ച അതും ഇട്ടില്ല അല്ലേ? എന്ത് ജസ്റ്റ് 7 മിനിറ്റ് കാണിക്കുന്നുണ്ട്. എങ്ങോട്ടാ ജസ്റ്റ് മോനെ?
ഞങ്ങൾക്ക് അവിടെ ഒരു സാധനം മേടിക്കുന്നുണ്ട്.
എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിച്ചു. എങ്ങോട്ട് വേണം? ദുബായിക്ക് പോണോ? ഞാൻ റെഡിയാ. എന്ത് ജസ്റ്റ് ദുബായിക്ക് പോണോ?
ഓ, ബുദ്ധിമുട്ടാവല്ലേ?
പണ്ടിങ്ങനെ പോവായിരുന്നല്ലോ.
Continue straight to stay on Sultan bin Zayed the First.
കൊച്ചിനെ പിടിച്ചോ? പോയേക്കാം. നാളെ എനിക്ക് ഡേ ആണ്, എന്നാലും വേണ്ടില്ല. 7 മണിക്ക് മുമ്പ് തിരിച്ചു കിടന്നാൽ. ഖലീഫ യൂണിവേഴ്സിറ്റി. പണ്ട് ഇതിൻ്റെ പേര് വേറെ കണ്ടല്ലായിരുന്നോ?
ആ,
അല്ലല്ല, പണ്ട് തൊട്ട് ഇതിൻ്റെ പേര് ഖലീഫ university എന്ന്.
Continue straight to stay on Sultan bin Zayed the First Street.
ഏത് റൂട്ടാ? ഇതേ സ്ഥലമാ?
മുഴുവൻ road.
I mean അത് മനസ്സിലായി. ഇത് സ്ഥലം ഏതാ?
മുഷീഫ്.
മുഷ്രിഫായോ? ഓ അപ്പേ
ആ,
ഇതാണ് ഈ ക്ലീൻ ഇമേജ് എന്ന് പറയുന്നത്. എനിക്കറിയാം, എനിക്ക് കോഫി വാങ്ങിച്ചു തരാൻ പോവല്ലേ.
In 500
പിന്നെ
ഇപ്പൊ എൻ്റെ കൂടെ മറ്റേ കള്ളുകട വരാത്തതിന്റെ പേദോഷം ജസ്റ്റ് അങ്ങ് മാറ്റി.
meters, turn right onto South
ആൾക്കാരെ കണ്ടോ, അത് കുടിക്കാത്തോണ്ടല്ലേ പാവം വരാത്ത. എന്നിട്ടും കണ്ടോ ലിറ്റിക്ക് വേണ്ടി എന്താ താഴ്ന്ന കാലങ്ങൾ താണ്ടി കാപ്പി വാങ്ങിക്കാൻ വന്നോണ്ടോ ലിറ്റിക്ക് വേണ്ടി ഡ്രൈവ് ചെയ്ത് കാപ്പി വാങ്ങിക്കാൻ പോയ ഹസ്ബൻഡ് പാവം ജസ്റ്റി മോൻ. വിചാരിച്ചു ജസ്റ്റിക്ക് ഭയങ്കര കുടില ബുദ്ധി അങ്ങനത്തെ ഉണ്ടല്ലോ, അതില്ലെന്ന്. പക്ഷെ ജസ്റ്റിയാണ് കുടില ബുദ്ധിയുടെ മാസ്റ്റർ. നേരല്ലേ? ഇപ്പൊ ആൾക്കാർ നോക്കുമ്പോ കണ്ട കള്ളുകട വന്ന് ഇപ്പൊ കാപ്പി വാങ്ങിക്കാൻ വന്നില്ല ആൾക്കാർ എന്തുമല്ലേ ആ ചെറുക്കനൊന്ന് പോയ എന്നാ, ഒന്നുമില്ല കള്ളുകടയിലല്ലേ ഭാര്യ തന്നെ വിട്ടത് മോശമായി പോയെന്ന് വന്നില്ലെന്ന് ഓർത്തനെ. ഇപ്പൊ ആൾക്കാർ ഓർക്കും കണ്ടോ ആ ജസ്റ്റിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട്. പക്ഷെ ജസ്റ്റിക്ക് മെനക്കെടാൻ കഴിയില്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ ജസ്റ്റിയെ കണ്ടോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, ഭാര്യയെ കോഫി ഇഷ്ടമായിട്ട് വൈകുന്നേരം ഭാര്യയും കൊണ്ട് പോയേക്ക് വന്ന് കോഫി കട തപ്പി
അത് കോഫി കട പോയാന്ന് ആരാ പറഞ്ഞ?
അല്ലേ? എനിക്കറിയാലോ
അല്ല പിന്നെ
എന്തോ ഉദ്ദേശം.
ക്ലീൻ. എന്നാ പിന്നെ വീഡിയോ എടുക്കായിരുന്നപ്പോ അതെ.
Turn left to stay on Tawi B New Hover Street, then your destination will be on the right.
എന്തോ ഉണ്ട്, എന്തോ എന്നാ ഒയാസിസോ? ഇവിടെ ഉണ്ടോ ഒയാസിസ്? നമ്മൾ വരുന്ന ഒയാസിസ് ആണോ എസ് ടി? എന്താ മുത്തേ, നമ്മൾ വരുന്ന
ഏ
Your destination is on the right.
oasis ആണോ? അയ്യേ, ലോണ്ടറി എന്നെ അലക്കാൻ കൊണ്ടുവന്ന,
ആ അത് വേണ്ടി വരും മിക്കവാറും.
എന്നെ അലക്കാൻ കൊണ്ടുവന്നാണോ? എന്നാ സംഭവം കുട്ടിമാമ? ഞാൻ ഞെട്ടിമാമ, ഇവിടെ കാപ്പിക്കടയൊന്നും ഇല്ലല്ലോ. എന്നാ എസ് ടി? അല്ലെങ്കിൽ എനിക്ക് സസ്പെൻസ് ഭയങ്കര ഇഷ്ടമാ. ഞെട്ടിക്കണേ കേട്ടാ, കേട്ടോ.
എന്നത്
ജസ്റ്റ് എന്നോട് ചെയ്ത് കണ്ടാ നിങ്ങൾ ഞെട്ടും. ഓ എന്തോ എന്തോ തമ്മിലൊക്കെയാണോ കൊടുക്കാനുള്ളത്. ജസ്റ്റ് ഞെട്ടിക്കുമെന്ന് പറഞ്ഞപ്പോ ഇത്രയും ഞെട്ടോ. ഞെട്ടി പാച്ച് പാച്ച് പണ്ടാണെങ്കിൽ പോയി.
അങ്ങനെ
ഇത് ആദ്യമായിട്ടാണ് ഈ കട വരുന്നത്.
ഒരാൾ പറഞ്ഞ കോഫിയിലുള്ളത്.
ആരാ പറഞ്ഞേ? ജസ്റ്റ് ഒരു ബുദ്ധിമാൻ തന്നെ. ജസ്റ്റ് ഇത് കടിയായിട്ട് വാങ്ങിച്ചോ ഡിന്നറായിട്ട് വാങ്ങിച്ചോ?
ആ
ഇത് ജസ്റ്റ്
എന്നാ
ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ ഞാൻ എത്ര പ്രാവശ്യം ജസ്റ്റിന്ന് വിളിച്ചെന്ന് കാണും അല്ലേ? ഒരു 10,000 പ്രാവശ്യം വിളിച്ചാൽ ഒരു 2 പ്രാവശ്യം വിളി കേൾക്കും കേട്ടോ. ഒരു പ്രത്യേകതരം ജീവിതം. ഒന്ന് വായിക്ക് ചുറ്റും അല്ല കഴുത്തിന് ചുറ്റും നാക്കുള്ള ഞാനും കഴുത്തിനകത്ത് അല്ല വായിക്കകത്ത് നാക്കുണ്ടോന്ന് തപ്പി നോക്കണ്ട ജസ്റ്റിയും. അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ഇതുപോലെ ഞങ്ങളെപ്പോലെ കോംബോ ഉള്ള ആരെങ്കിലും ഉണ്ടോ?
കുടിക്കാൻ വേണ്ടി നമ്മൾ എന്തോരം പോയെന്ന്.
മിണ്ടുന്ന ഭാര്യയ്ക്ക് മിണ്ടാത്ത കെട്ടിയോൻ, അങ്ങനെ ആരെങ്കിലും?
ഭയങ്കരം കേട്ടോ. ലൈറ്റ് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ?
കോഫി നല്ലതായിരുന്നോ?
ആ വലിയ സുഖമൊന്നുമില്ല.
ഇല്ല. അതിനാ
ഏത് ബിയറോ? ലിജോങ്കിളിന് മാത്രമേ ബിയർ കുടിക്കത്തുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇത് കണ്ടിട്ട് അയ്യോ ലിറ്റി ഇത്രക്കാരിയായിരുന്നു എന്നൊന്നും ചോദിച്ചു കളഞ്ഞേക്കരുത്. ഞാൻ എന്തിനാ പോയെന്നും എന്താ വാങ്ങിച്ചെന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.